ഇവിടെ ഇരിപ്പുണ്ട്. മറ്റേ ഡെക്ക് പോലത്തെ ഒരെണ്ണം ഇരിപ്പുണ്ട്. അതിലെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് സോണിയുടെ വക. അത് നല്ല സാധനമാണ് അത്. ആ ആ ദേ ഇത്. ആ
കുഞ്ഞുങ്ങൾ എത്ര പേരാ? മോനാണ് എത്ര പഠിക്കുക? അഞ്ചിലോ? അഞ്ചിലോ?
എവിടെ സ്ഥലം? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? ആ, കോതമംഗലം. ആ ആ ആ പോയില്ലേടാ? ഏ ഏ ഹലോ. ആ ശരി. ചോറൊക്കെ കഴിച്ചോ?
പ്രിയമുള്ളവരെ നമസ്കാരം.
ആ,
manish mani യാണ്. ഞാനിപ്പോൾ എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കരയിലാണ്.
ഇല്ല, കഴിച്ചില്ല. 9:45 ആവുന്നല്ലേ.
ചോറ്റാനിക്കര നേരത്തെ കഴിഞ്ഞ മാസം 3-ാം തീയതി നമ്മുടെ പേജിൽ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു.
ശരി
ഇതേ സ്ഥലത്ത് നിന്ന് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കരയിൽ ശ്രീ ദിലീപ് കുമാർ ആചാര്യയുടെ ഭവനത്തിലാണ് നിൽക്കുന്നത്.
ശരി എന്നാ ശരി. ഞാൻ കോതമംഗലത്ത് 6 മാസം.
കഴിഞ്ഞ 3-ാം തീയതി ലൈവിൽ വന്നപ്പോൾ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ദിലീപ് കുമാറിന് വൃക്കയുടെ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അതിൻ്റെ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുകയാണെന്നും അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു.
ആ, കോതമംഗലം ഫയർ സ്റ്റേഷൻ അറിയോ? കോതമംഗലം ഫയർ സ്റ്റേഷൻ അറിയോ? ആ, എഞ്ചിനീയറിംഗ് കോളേജിന്റെ തൊട്ട് താഴെ. എഞ്ചിനീയറിംഗ് കോളേജ് അറിയോ? കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജ് അതും അറിയത്തില്ല. പിന്നെ നിങ്ങളെ കോതമംഗലം
കോതമംഗലം ഇങ്ങനെ കിടക്കുന്നു.
ഇപ്പോൾ ആ വീഡിയോ ചെയ്ത പ്രകാരം സൗഹൃദവേദിയിലേക്ക് ധനസഹായങ്ങൾ കിട്ടിയിരുന്നു.
അതാ പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജ്, പഴയ എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ലേ? കേരളത്തിലെ ആകെയുള്ള ആദ്യത്തെ അഞ്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരെണ്ണമായിരുന്നു കോതമംഗലം എഞ്ചിനീയറിംഗ്.
ആ ധനസഹായങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഇപ്പോൾ എറണാകുളം ജില്ലയിൽ നമ്മുടെ ചോറ്റാനിക്കരയിൽ ശ്രീ ദിലീപ് കുമാറിൻ്റെ വസതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആ കോതമംഗലം ഫയർ സ്റ്റേഷനിൽ 6 മാസം ഞാൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അന്നേരം ആ കോളേജിന് തൊട്ട് താഴെയാ ഫയർ സ്റ്റേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ എന്നോടൊപ്പം സൗഹൃദവേദിയുടെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുണ്ട്, സ്റ്റേറ്റ്
കോതമംഗലത്തോട്ടൊക്കെ മൂന്നാറിന് പോകണം.
ആ, ആണ് ആണ്.
കമ്മിറ്റി മെമ്പേഴ്സ് 2 പേരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ
മൂന്നാർ പോകുന്ന
107 കിലോമീറ്റർ ഉണ്ടോ? 107 കിലോമീറ്റർ ഉണ്ടോ?
ട്രഷററുണ്ട്, അങ്ങനെ മറ്റ് ഗസ്റ്റുകളും ഒക്കെ ഉണ്ട്.
അവിടുന്ന് 100 ഇല്ല, കൂത്താട്ടുകുളത്തുനിന്ന് കറക്റ്റ് 100 കിലോമീറ്റർ.
അപ്പോൾ ഞാൻ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താം. ആ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ ദിലീപ് കുമാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, എൻ്റെ സഹപ്രവർത്തകരുടെ അടുത്തേക്ക് പോവുകയാണ്.
എന്റെ പെങ്ങള് ആ എഞ്ചിനീയറിംഗ് കോളേജിലാ പഠിച്ചത് 1982-ല്.
ഞാനേ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്.
അത് ജനിച്ചിട്ടുണ്ടോ?
ഞാൻ ജയിച്ചിട്ടില്ല.
ഇല്ല. ആ,
നമ്മുടെ ട്രസ്റ്റിൻ്റെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി എന്നോടൊപ്പം ഉണ്ട്.
അല്ല, ഇപ്പൊ ഈ തൃശ്ശൂരെന്ന് പറഞ്ഞ തൃശ്ശൂർ.
ഒന്ന് കൈ കാണിച്ചു.
ആ, അതെ അതെ.
അങ്ങനെ മനസ്സിലായ
ജനറൽ സെക്രട്ടറി എന്നോടൊപ്പം ഉണ്ട്.
ആരാ?
നമസ്തേ,
ആ പെങ്ങളോ?
നമസ്തേ.
ഇപ്പൊ 4 വർഷമായി.
ഞങ്ങൾ ദിലീപിന്റെ വീട്ടിൽ വന്നതാണ്.
ആ,
എന്നോടൊപ്പം തന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ശ്രീ ദേവദാസ് ആചാര്യയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ശ്രീ രവീന്ദ്രൻ ആചാരി കൊല്ലം അദ്ദേഹമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ പ്രിയപ്പെട്ട ട്രഷറർ ശ്രീ മഹേഷ് മണി ഏഴംകുളമുണ്ട്.
നമസ്കാരം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ എൻ്റെ അച്ഛൻ ശ്രീ VK മണിയും കൂടിയുണ്ട്, മണി ആചാര്യയുണ്ട്. ഇതാ. അപ്പം ഞങ്ങളെല്ലാവരും ഇന്ന് ദിലീപ് കുമാർ ആചാര്യയുടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ദിലീപേട്ടൻ ഇപ്പോൾ ഉണ്ട്. ഇതാ ഞങ്ങളന്ന് ഇതേ രീതിയിൽ തന്നെ ഇവിടെ തന്നെ നിന്നാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശ്രീ ദിലീപ് കുമാറിൻ്റെ ഭാര്യയുണ്ട്, അത് നമുക്ക് പെങ്ങളില്ലേ, അല്ല അമ്മ സോറി അമ്മയുണ്ട്. അപ്പം ഇത്രയും പേരിപ്പോൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ നമ്മുടെ സൗഹൃദവേദിയെ കൂടി കഴിഞ്ഞ ആഴ്ചകളായിട്ട് കിട്ടിയ ധനസഹായം ഇന്ന് നിങ്ങളെല്ലാവരുടെയും മുന്നിൽ വെച്ച് കൈമാറുകയാണ്. ആദ്യമായിട്ട് അതിൻ്റെ ചെക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കാണ് നമ്മുടെ ചെക്ക് പിന്നെ അക്കൗണ്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചെക്ക് ഒപ്പിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ട്രഷറിനെ ക്ഷണിക്കുകയാണ്. ട്രഷറർ ഒപ്പിടാൻ പോവുകയാണ്. ഇവിടെ ഇതല്ലേ, ഇതാണ്ട് ഇവിടോട്ട് ഒപ്പിട്ടു, ഇവിടെ ഉണ്ടേ.
ഇവിടെ വന്നാൽ മതിയായിരുന്നു.
Okay okay. ആ അതുകൊണ്ടൊക്കെ തന്നെ ട്രസ്റ്റിൻ്റെ ചെയർമാന് ഇതിലേക്ക് ഒപ്പിടുകയാണ്. എടുത്തോ, വീഡിയോ എടുക്കും. ആ എടുത്തു, ഫോട്ടോ അല്ലാതെ എടുത്തു. അപ്പോൾ ഈ ചെക്ക് നാളത്തെ ഡേറ്റാണ് ഇട്ടിരിക്കുന്നത്. നാളത്തെ ഡേറ്റ് മുതൽ 3 മാസത്തിനുള്ളിൽ പൈസ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ക്യാഷ് ചെക്കാണ്, ID proof കൊടുത്തിട്ട് കളക്ട് ചെയ്താൽ മതി. അപ്പം നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടു കൂടി നമ്മുടെ ഈ ഒരു ട്രസ്റ്റിൻ്റെ ചെറിയൊരു ധനസഹായം നമ്മുടെ ദിലീപ് കുമാർ ആചാര്യയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ പങ്കുവെക്കുകയാണ്. ഇത് പങ്കുവെക്കാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ശ്രീ രവീന്ദ്രൻ ആചാര്യയും അതുപോലെ തന്നെ നമ്മുടെ ജനറൽ സെക്രട്ടറിയും കൂടെ ക്ഷണിക്കുകയാണ്. രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ചെക്ക് വിതരണം ചെയ്യാം.
ഇല്ലേ? അല്ല, ചേട്ടൻ ഇതിനകത്ത് കൊടുത്തു. കൂടെ ഇവിടെ നിന്ന് കൊടുക്കാമല്ലേ?
സെക്രട്ടറിയോട്.
അല്ല, അത് കൊടുത്തു.
രണ്ട് കൈ കൊണ്ട് പിടിച്ചു കൊടുത്തോ.
ഇങ്ങനെ കൊടുക്ക,
ആ തൊഴുതിട്ട് മേടിച്ചോണേ.
ഇങ്ങനെ നിന്നു കിട്ടുമോ? വീഡിയോ നല്ലതായിട്ട് കിട്ടുമോ? കിട്ടുന്നുണ്ടോ? കൊടു കൊടുത്തു. ഓക്കെ ഓക്കെ. അപ്പം സർജറി കഴിഞ്ഞ് പൂർണ്ണ ആരോഗ്യമായിട്ട് വരാൻ സൗഹൃദവേദിയുടെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ആശംസകൾ അറിയിക്കുകയാണ്.
ആ ആ
എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. ഓക്കെ. പിന്നെ അപ്പം ഇതിനുവേണ്ടി സഹായം തന്നിട്ടുള്ള അംഗങ്ങൾക്കൊരു നന്ദി എന്ന് പറഞ്ഞത്
ആ ആ എന്നെ ഈ സർജറിക്ക് സഹായിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി. എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം.
അത് കട്ടിയണ്ട. പ്രിയമുള്ളവരെ, അപ്പം നമ്മുടെ ഈ ട്രസ്റ്റിൻ്റെ ഈ ഒരു കർമ്മത്തിൽ പങ്കാളികളായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും, സൗഹൃദവേദിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, അതുകൊണ്ട് തന്നെ മെയിനായിട്ട് സൗഹൃദവേദിയുടെ നല്ലവരായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങളെ, ഇവരൊക്കെയാണ് ഈ ഒരു കർത്തവ്യത്തിലേക്ക് സംഭാവനകളൊക്കെ അയച്ചു തന്ന് സൗഹൃദവേദിയുടെ ഒപ്പം അണിചേർന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ഒരു അവസരത്തിൽ ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുകയാണ്. ഇനിയും വരുന്ന കാര്യങ്ങളിലൊക്കെയും സൗഹൃദവേദിയുടെ ഒപ്പം നിങ്ങളെല്ലാവരും നിൽക്കണമെന്ന്, ഒത്തുചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു കാര്യം കൂടെ അങ്ങ് പറഞ്ഞേക്കാമല്ലോ. സൗഹൃദവേദി വരുന്നൊരു മാസം അത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഒരു ചെറിയൊരു സഹോദരൻ്റെ ഇതേ രീതിയിലുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങളോട് മുന്നിൽ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടാകണം. ഇതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും ട്രസ്റ്റിൻ്റെ പേരിൽ, ട്രസ്റ്റിൻ്റെ കമ്മിറ്റിയുടെ പേരിൽ, എല്ലാ കുടുംബാംഗങ്ങളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തിൻ്റെ സർജറി കഴിയുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കഴിഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായിട്ട് വരുന്നതിന് വേണ്ടി എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ജയ വിശ്വകർമ്മ. എല്ലാവർക്കും നല്ലത് വരട്ടെ.